ഗായ്സ്, ഇന്നൊരു ആറേ മുക്കാലോടെ ഞങ്ങൾ രാമേശ്വരത്തെത്തി. അതിനുശേഷം ഞങ്ങൾ റൂമൊക്കെ ചെന്നു. റൂമിൽ ചെന്ന് ലഗേജൊക്കെ വെച്ച് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ചെല്ലാം കേട്ടോ. ഇവിടെ ഒൻപത് മണി വരെയൊക്കെയുള്ളൂ ഫുഡ്. ഹോട്ടൽ അത് കഴിയുമ്പോഴത്തേക്ക് ക്ലോസ് ആവും. അപ്പോൾ ഞങ്ങൾ ആദ്യമേ ഒരു ഷോപ്പിൽ ചെന്നവിടെ ഫ്രഷായിട്ട് ഫിഷൊക്കെ കിട്ടും. പക്ഷേ അത്ര ക്ലീനായിട്ടും ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തൊരു ഷോപ്പുണ്ട്, നീറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. വൺ വേ ആണ്. അപ്പം അത് ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തോട്ട് ചെല്ലാൻ. റോഡൊക്കെ ക്രോസ് ചെയ്തു. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ റോഡൊക്കെ ക്രോസ് ചെയ്തു. അപ്പുറത്ത് മതിലൊക്കെ ചാടി ചെന്ന് കേട്ടോ. മഴ പെയ്തായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ നേരത്തെ ഞങ്ങൾ വരുന്നതിന് മുമ്പ്. റോഡിലിങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളമില്ലാത്ത ഭാഗം നോക്കിയിട്ടാട്ടോ അപ്പുറത്ത് ചെന്നത്. ഞാൻ കഴിച്ചത് കോയിൻ പൊറോട്ടയും അതുപോലെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു. അവിടെ ഫിഷ് ഇല്ലായിരുന്നു കേട്ടോ ആ ഷോപ്പിൽ. ഞാൻ നേരത്തെ ആദ്യമേ ചെന്ന ഷോപ്പിൽ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫിഷ് ഫ്രൈ ഇല്ലായിരുന്നപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈയും അതുപോലെ കോയിൻ പൊറോട്ടയൊക്കെ കൂട്ടി കഴിച്ചു. അമ്മയാണെങ്കിൽ ദോശയും ചമ്മന്തിക്കറിയും അതുപോലെ സാമ്പാറും ആയിരുന്നു. ഞാൻ പിന്നെ അത് ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ കേട്ടോ ഒരു ഒരു അലൂമിനിയം ഷീറ്റിനകത്തായിരുന്നു നമ്മളത് കൊണ്ട് ഡസ്റ്റ്ബിന്നിലിട്ടിട്ട് നമ്മൾ കൈ കഴുകി പിന്നെ ബില്ലൊക്കെ പേ ചെയ്തു. പിന്നെ അവിടെ നിന്ന് പോരുന്നു. എനിക്ക് ആ ഹോട്ടൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും അവർ പെരുമാറുന്ന രീതി, ഫുഡ് കൊണ്ടുവന്ന് തരുന്നതും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെയാണ്. നിങ്ങൾ വരികയാണെങ്കിൽ അവിടെ ചെന്ന് കഴിച്ച് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.